നേപ്പാളിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും നൂറ്റി എഴുപത് പേർ മരിച്ചു, നാൽപ്പത്തിരണ്ട് പേരെ കാണാതായി. വെള്ളിയാഴ്ച ആരംഭിച്ച കനത്ത മഴയും പ്രളയവും കിഴക്കൻ മധ്യ നേപ്പാളിലെ പല പ്രദേശങ്ങളെയും വെള്ളത്തിനടിയിലാക്കി. ദുരന്തത്തിൽ നൂറ്റി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയ വക്താവ് ഇർഷിറാം പൊഗേരേൽ അറിയിച്ചു.
പ്രളയത്തിൽ നാലായിരത്തോളം പേരെ നേപ്പാൾ സൈന്യവും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. നൂറ്റി അറുപത്തിരണ്ട് പേരെ എയർലിഫ്റ്റ് ചെയ്തതായി നേപ്പാൾ സൈന്യം അറിയിച്ചു. മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകൾ വിവിധ ഹൈവേകളിൽ കുടുങ്ങിയതോടെ ദേശീയപാത ഉപരോധിച്ചു. തടസ്സങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രളയത്തെ തുടർന്ന് മുന്നൂറിലധികം വീടുകളും പതിനാറ് പാലങ്ങളും തകർന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ പ്രളയമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവും മൺസൂണിലെയും മാറ്റങ്ങളാണ് അതിശക്തമായ മഴയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കാഠ്മണ്ഡുവിന്റെ സമീപ പ്രദേശത്തുള്ള ഗൽഭു മേഖലയിൽ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെ നാനൂറ് പേർക്ക് ഭക്ഷണം വിതരണം ചെയ്തു. International desk, Shekinah News.